എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യമേ കാണിക്കുന്നത് വർഷയാണ്. വർഷ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഫോണിൽ. അന്നേരം അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വരും. രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കുമ്പോഴും വർഷ കേട്ട ഭാവമില്ല. അന്നേരം ആ ഫോൺ മേടിച്ചങ്ങ് വലിച്ച് സോഫയിലേക്ക് ഇടും. അന്നേരം എന്ത് പണിയാണ് കാണിച്ചത് ശ്രീകാന്ത്, ഞാൻ ഇപ്പോൾ വിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുമായിരുന്നു എന്ന് പറയുമ്പം നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, വിളിക്കുന്നൊന്നും കേൾക്കുന്നില്ലേ, ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഫോൺ കൊണ്ട് ചൂടുവെള്ളത്തിലിടുമെന്നൊക്കെ പറയും. അന്നേരം വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് വന്നതും തൊട്ടതും ഒക്കെ ഞാൻ അറിഞ്ഞതാണ്, എന്താ ഇപ്പോൾ വേണ്ടേന്ന് ചോദിക്കും. അന്നേരം നീ പെട്ടെന്ന് റെഡിയാകും, നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ എങ്ങോട്ട് പോകാനാ എന്ന് ചോദിക്കും. അന്നേരം ശ്രീകാന്ത് പറയും, എങ്ങോട്ട് പോകാനാന്നോ, നമ്മുടെ വീട്ടിലോട്ടെന്ന് പറയുമ്പം അതെന്താ ശ്രീകാന്ത്, ശ്രീകാന്തിന് കണ്ണ് കാണാൻ മേലേ, നമ്മളിപ്പോൾ വീട്ടിലല്ലേ താമസിക്കുന്നത്, പ്ലാറ്റ്ഫോമിലാണോ എന്ന് ചോദിക്കും. അന്നേരം ഇത് എന്താ വർഷം നീ ഇങ്ങനെ പറയുന്നത്, ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലോട്ട് പോകുന്ന കാര്യമാണ് എന്ന് പറയുമ്പം വർഷ പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരികയില്ല, എൻ്റെ അച്ഛനെ അടിച്ച് നിങ്ങളുടെ ചേട്ടൻ താമസിക്കുന്ന വീട്ടിലേക്ക് ഞാൻ വരില്ല എന്ന് പറയുമ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, അവിടെ സച്ചേട്ടൻ മാത്രമല്ലല്ലോ വേറെ ആൾക്കാരും ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം വർഷ പറയുന്നുണ്ട്, വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷേ അയാളുള്ള വീട്ടിലേക്ക് ഞാൻ വരില്ല എന്ന് പറയും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛനാകെ വിഷമമാണ്, അച്ഛൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ അച്ഛന് വിഷമം കാണും, കാരണം അത്രയും ആൾക്കാർ മുമ്പിൽ വെച്ചല്ലേ തല്ലി കിട്ടിയത് എന്ന് ചോദിക്കും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ്റെ കാര്യമല്ല എൻ്റെ അച്ഛൻ്റെ കാര്യമാണ് പറഞ്ഞേ എന്ന് പറയുമ്പം വർഷ പറയുവാണ്, ഓ അപ്പം നിങ്ങളുടെ അച്ഛന് വേദന വന്നിട്ടുണ്ടെങ്കിൽ വിഷമം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഫീലിങ്സ് അല്ലേ, അതുപോലെ വിഷമം എനിക്കുമുണ്ട്, അതുകൊണ്ട് ഞാൻ വരികയില്ല എന്ന് തന്നെ പറയുക. അന്നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ പറയാൻ എൻ്റെ ഏട്ടൻ മാത്രമാണ് തെറ്റ് ചെയ്തത്, നിൻ്റെ അച്ഛൻ ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കും. അന്നേരം വർഷ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ പറഞ്ഞതൊന്നും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, തെറ്റ് തന്നെയാണ്, പക്ഷേ കൈ നീട്ടി അടിക്കേണ്ട കാര്യമില്ലായിരുന്നു, പ്രായത്തിൻ്റെ ബഹുമാനമെങ്കിലും നിങ്ങളുടെ ചേട്ടന് എൻ്റെ അച്ഛന് കൊടുക്കായിരുന്നു എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വരികയില്ലെന്നേ പറഞ്ഞോളൂ, നിങ്ങൾക്ക് പോകുന്നതിന് ഒരു തടസ്സമില്ല, നിങ്ങൾക്ക് വേണേൽ പോകാം, ഞാൻ വരില്ല എന്ന് ഉറപ്പിച്ച് പറയുവാണ്. വേറെ നിവൃത്തിയില്ലാതെ ശ്രീകാന്ത് അവിടുന്ന് അങ്ങ് ഇറങ്ങി പോരും കേട്ടോ. അന്നേരം താഴെ വർഷയുടെ അച്ഛനും അമ്മയുണ്ട്. മധുസൂദനും മഹിമയും നോക്കിക്കുവാണ് ശ്രീകാന്തിനെ. ശ്രീകാന്ത് ഇറങ്ങി പോകുമ്പോഴത്തേക്കും മഹിമ ഓടി വന്നിട്ട്, മോനെ എവിടെ പോവാ, ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറയും. അന്നേരം എനിക്ക് വേണ്ട എന്ന് പറയുമ്പം, ആ അങ്ങനെ വേണ്ട എന്നൊക്കെ മോൻ പറയും, വിശക്കുന്നുണ്ടായിരിക്കും, എന്തെങ്കിലും എടുത്ത് കൊടുക്കും മഹിമയെന്ന് പറയുവാണ്. അന്നേരം എനിക്ക് വേണ്ട, ഞാൻ പുറത്തേക്ക് ഒന്ന് പോവാണ് എന്ന് ശ്രീകാന്ത് പറയുമ്പം മഹിമ പറയുക, എന്ത് ചെയ്യാം, വിശപ്പുണ്ടെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലല്ലോ, നല്ല സന്തോഷത്തോടെ നടന്നൊരു ഫങ്ഷനാണ് ആ സച്ചി ആ തെമ്മാടി കുളവാക്കിയത് എന്ന് പറയും. അന്നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ എൻ്റെ ഏട്ടനെ മാത്രം കുറ്റം പറഞ്ഞാൽ ശരിയാവുമോ, അവിടെ നടന്നതെല്ലാം ശരിയാണോ, അങ്കിൾ പറഞ്ഞതൊക്കെ ശരിയായിരുന്നോ, അങ്കിൾ എന്തിനാണ് എൻ്റെ ഏട്ടത്തെ കള്ളിയെന്ന് വിളിച്ചത്, അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ ആൻറ്റി എന്ന് ചോദിക്കും. അന്നേരം മഹിമ പറയുന്നുണ്ട്, ആ അദ്ദേഹം പറഞ്ഞത് തെറ്റാണെങ്കിലും അടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാമായിരുന്നല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് മഹിമ അതിൻ്റെ കൂടെ പറയും, എന്താന്ന് പറഞ്ഞാലും ഏട്ടനായതുകൊണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരുന്നു ആ സ്ഥാനത്തെ എങ്കിൽ ഇപ്പം ശ്രീകാന്തിൻ്റെ ഏട്ടൻ സ്റ്റേഷനിൽ ജയിലിൽ കിടന്നേനെ എന്ന് പറയും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങനെ ഒരാളുടെ ഭാഗം അങ്ങ് ന്യായീകരിക്കണ്ട, അങ്ങനെ ഏട്ടനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അങ്കിൾ ചെയ്തതും പ്രവർത്തിച്ചതുമൊക്കെ ശരിയാണോ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക, അതും നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവും. അന്നേരം മധുസൂദനൻ മഹിമയോട് ചോദിക്കും, അവൻ പറഞ്ഞിട്ട് പോയതൊക്കെ നീ കേട്ടോ എന്ന്. അന്നേരം മഹിമ പറയും, അപ്പത്തെ ദേഷ്യത്തിന് പറഞ്ഞതേ ഉണ്ടാവുള്ളൂ, അത് കാര്യമാക്കണ്ട, ഏതായാലും അവൻ വർഷയ്ക്ക് ചേരുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവനെ ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് പറയും. അന്നേരം മധുസൂദനൻ പറയുന്നുണ്ട്, അത് നേരാണ്, വർഷയ്ക്ക് അവൻ ചേരുകയൊക്കെ ചെയ്യും, മിടുക്കനാ, അവനെ നമുക്ക് ഇവിടെ തന്നെ പിടിച്ചു നിർത്തണം, അതാണ് ആ ഡ്രൈവർക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്ന് മധുസൂദനൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രമതിയാണ്. ചന്ദ്രമതി ആകെ ടെൻഷനിലാണ്. അന്ന് നടന്ന സംഭവം പിന്നെയും പിന്നെയും ഇങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കും കേട്ടോ. വർഷ വരില്ല എന്ന് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നെങ്കിൽ ചന്ദ്രമതിക്ക് ദേഷ്യം കൂടി കൂടി വരുന്നുണ്ട്. ഈ സമയം അങ്ങോട്ടേക്ക് രവി വരും. അപ്പോൾ രവിയോട് ഈ സങ്കടം പറയുന്നുണ്ട്, അവരിങ്ങോട്ട് വരികയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, വർഷയുടെ വീട്ടിൽ അവൻ സ്ഥിരതാമസമാക്കും, എൻ്റെ മകനെ എനിക്ക് നഷ്ടപ്പെടും എന്നൊക്കെ പറയുമ്പം രവി പറയുന്നുണ്ട്, അപ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഭാര്യ വീട്ടിൽ 2 ദിവസമൊക്കെ താമസിക്കും, അത് നീ കാര്യമാക്കണ്ട, അവൻ ഇങ്ങോട്ട് വന്നോളൂ, അവൻ എൻ്റെ മകനാണ്, അവൻ വരും എന്ന് തന്നെ രവി പറയുന്നുണ്ട്. അന്നേരം ഇല്ല, അവൻ വരില്ല, അതുപോലുള്ള പ്രശ്നങ്ങളല്ലേ നിങ്ങളുടെ മകൻ അവിടെ ഉണ്ടാക്കി വെച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കുമാണ് സച്ചിൻ രേവതിയും കൂടെ വരുന്നത്. സച്ചി ഭയങ്കര ഹാപ്പിയാണ്, ഇന്ന് കഴിച്ച ഫ്രൈ റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ അവിടെ പോയി കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സച്ചി കയറി വരുന്നത്. അന്നേരം ഇത് കാണുന്നത് ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ചന്ദ്രമതിയെ മൈൻഡ് ചെയ്യാതെ സച്ചിയും രേവതിയും കയറി പോകാൻ തുടങ്ങുന്നേക്കും നിൽക്കടാ അവിടെ എന്ന് പറയും. എന്നിട്ട് എങ്ങോട്ടാണ് വന്നത്, ഈ വീട്ടിലോട്ട് വരേണ്ട കാര്യം നിങ്ങൾക്ക് എന്താ, അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങി പോകുമെന്ന് പറയുമ്പം സച്ചി ചുറ്റി നോക്കിയിട്ട് ഇത് എൻ്റെ വീട് തന്നെയാണല്ലോ, പിന്നെ എന്താ മാറിപ്പോയോ, അമ്മ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പം നിൻ്റെ വീടോ, ഇത് എൻ്റെ വീടാണ്, ഈ വീട്ടിൽ ആരൊക്കെ താമസിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കി വർഷയും ശ്രീകാന്തിനെ ഇവിടുന്ന് ഇറക്കി വിട്ടു, എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് താമസിക്കാമെന്ന് നീ കരുതിയോ, നടക്കുകയില്ല, അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങി പോകണം എന്ന് പറയും. അന്നേരം രവി ചോദിക്കും, ഇവിടുന്ന് ഇറക്കി വിട്ട് അവരെ എങ്ങോട്ട് പോകാനാ, അവരിവിടെ തന്നെ താമസിക്കും, നീ ആവശ്യമില്ലാത്തൊന്നും പറയരുതെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഇത് ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല, ഇവരിവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ വർഷയും ശ്രീകാന്തും ഇങ്ങോട്ട് വരികയില്ല, വർഷയുടെ അച്ഛനെ ഇവന് തല്ലേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ, അതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നു, അതുകൊണ്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പം രേവതി ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങളിവിടെ താമസിക്കേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത് എന്ന് ചോദിക്കുക. അന്നേരം ദേഷ്യം വന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, അയ്യോ അവൾക്കൊന്നും അറിയത്തില്ല, അവനെ കീ കൊടുത്ത് എല്ലാം ചെയ്യിപ്പിക്കുന്നത് അവളാണ്, നിന്നോട് ഞാൻ പറഞ്ഞല്ലായിരുന്നോ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവൻ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന്, എന്നിട്ട് നീ കേട്ടോ എന്ന് ചോദിക്കും. അന്നേരം രേവതി ചോദിക്കും, ഞാനാണോ സച്ചേട്ടനെ കൊണ്ട് അവിടെ അടി ഉണ്ടാക്കിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ നിനക്കൊന്നും അറിയത്തില്ലായിരിക്കും, നീ തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്ക് മൊത്തം കാരണം എന്ന് പറയുവാണ്. അന്നേരം ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ശ്രുതിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇത്രയും ദേഷ്യപ്പെട്ട് ചന്ദ്രമതിയെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചന്ദ്രമതി ഇന്ന് തന്നെ രണ്ടെണ്ണത്തിനെ അടിച്ചു പുറത്താക്കും എന്നുള്ള സന്തോഷത്തിലാണ് രണ്ടും കൂടെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഏതായാലും സച്ചി ചെയ്ത് ശരിയല്ല, എന്താന്ന് പറഞ്ഞാലും അദ്ദേഹത്തെ തല്ലാൻ പാടില്ലായിരുന്നു, അദ്ദേഹത്തിന് അത്രയും പ്രായമുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കും. അതുപോലെ ശ്രുതി പറയുന്നുണ്ട്, എടാ നിനക്ക് അയാളോട് ദേഷ്യം ഉണ്ടായിരുന്നു, തരം കിട്ടിയപ്പോൾ നീ നല്ലതാ കൊടുത്തതല്ലേ എന്ന് ചോദിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, അതിനെ നിന്നെപ്പോലെയല്ല ഞാൻ മനസ്സിൽ ദേഷ്യം ഇട്ടുകൊണ്ട് നടക്കാറില്ല, കാണുമ്പം തെറ്റാന്ന് തോന്നുന്നതിന് അന്നേരം അന്നേരം മറുപടി കൊടുക്കും, അല്ലാതെ മനസ്സിലിട്ടിട്ട് പെരുമാറുന്ന രീതിയൊന്നും എനിക്കില്ല എന്ന് സച്ചി ശ്രുതിയോട് പറയുന്നുണ്ട്. അന്നേരം രവി പറയുന്നുണ്ട്, അതൊക്കെ അങ്ങനെ കിടക്കും, അയാൾ തല്ല് ചോദിച്ച് മേടിച്ചതാണ്, അതുകൊണ്ട് ഇനി പ്രശ്നമാക്കാതെ നീ അകത്ത് കയറി പോകുമെന്ന് പറയും. അവരകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും തടഞ്ഞു നിർത്തോട്ട് ചന്ദ്രമതി. എന്നിട്ട് പറയും, ഇവിടെ താമസിക്കരുത് എന്ന് പറഞ്ഞ് ഞാനാണ്, എൻ്റെ വാക്കിന് വിലയില്ല എങ്കിൽ ഞാനിവിടെ താമസിക്കില്ല, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, ഞങ്ങളിൽ ആരേലും ഒരാളെ ഇവിടെ താമസിക്കുകയുള്ളൂ എന്ന് പറയും. അന്നേരവും രവി പറയുന്നുണ്ട്, നീ എന്തിനാ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, അയാൾ ആവശ്യമില്ലാത്ത വിളിച്ചു പറഞ്ഞുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത് എന്ന് ചോദിക്കും. അന്നേരം ചന്ദ്രമതി ചോദിക്കുവാണ്, നിൻ്റെ ഭാര്യേനെ കള്ളിയെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കള്ളം കാണിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ പ്രശ്നമാണോ, നിനക്ക് വേണമെങ്കിൽ തിരിച്ചു പറയാമായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം സച്ചി പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയെപ്പറ്റി അങ്ങനെ പറയണ്ട, എൻ്റെ ഭാര്യ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്, പൂ വിൽക്കുമ്പം പോലും ഒരു രൂപ പോലും അവൾ കൂടുതൽ മേടിക്കാറില്ല, അതിന് പകരം ഈ വീട്ടിൽ അച്ഛൻ്റെ പൈസ അടിച്ചോണ്ട് പോയവനും കടയുടെ പേര് വീട്ടിലുള്ളവർ അറിയാതെ മാറ്റുകയും വിൽക്കുകയും ഒക്കെ ചെയ്തവരൊക്കെ ഉണ്ട്, അവരെ വേണേൽ വിളിച്ചാൽ മതി, എൻ്റെ ഭാര്യയെ വിളിക്കണ്ട, എൻ്റെ ഭാര്യയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയും തല്ലുമെന്ന് പറയും കേട്ടോ. ഈ സമയം ശ്രുതിയുടെ ശ്രുതിയുടെ മുഖം കാണാൻ നല്ല രസമാണ്. അവരത്രയും നേരം ഇവരിറങ്ങി പോകുമെന്ന് ഓർത്തിരുന്നതിൻ്റെ കൂട്ടത്തിൽ സച്ചി ഒരു താങ്ങ് അങ്ങോട്ടും കൊടുത്തല്ലോ. എന്തെങ്കിലും ആരെ എന്ത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ് ശ്രുതി. അന്നേരം ചന്ദ്രമതി പറയുന്നുണ്ട്, നീ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങളിൽ ഒരാളെ ഇവിടെ താമസിക്കുകയുള്ളൂ എന്ന്, അതില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി പോകട്ടോ. എന്നിട്ട് പുറത്ത് കസേര പോയിരിക്കുക. അന്നേരം അങ്ങോട്ടേക്ക് ചെല്ലും രവിയും ഇവരെല്ലാവരുടെ. എന്നിട്ട് ചന്ദ്രൻ നീ എന്നെ നീ കാണിക്കുന്നത്, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, ഇവരിവിടെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വർഷ ശ്രീകാന്തും വരികയില്ല, അതുകൊണ്ട് അവരെ ഇവിടുന്ന് മാറ്റി നിർത്താൻ ഞാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പം രവി ഓരോന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്നുണ്ട്, പക്ഷേ സമ്മതിക്കുന്നില്ല കേട്ടോ ചന്ദ്ര. അന്നേരം ഈ സമയമൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് ശ്രുതിയും ശ്രുതിയും, കാരണം ഇവരിവിടുന്ന് ഇറങ്ങി പോകുമല്ലോ എന്നോർത്ത്. അന്നേരം ലാസ്റ്റ് സച്ചി പറയുവാണ്, അമ്മ അത്രയും കടുത്ത തീരുമാനത്തിലാണ് ഞാൻ സമ്മതിച്ചു, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോളാം, ഞങ്ങളിവിടെ താമസിക്കുന്നില്ല എന്ന് പറയും. അന്നേരം രവി, എടാ നീ ചുമ്മാ തമാശ പറയാതെ എന്ന് പറയുമ്പോൾ, ഇല്ല അച്ഛാ ഞങ്ങൾ ഇനി ഇവിടെ താമസിക്കുന്നില്ല, രേവതി നീ പോയി ഡ്രസ്സ് എടുത്തുകൊണ്ട് വാന്ന് പറയും. അന്നേരം രേവതി ഇങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കുവാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തിലാകുന്നുണ്ട് ചന്ദ്രമതി. അന്നേരം നീ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയോ, പോയി ഡ്രസ്സ് എടുത്തുകൊണ്ട് വാ അച്ഛാ, അച്ഛന് ഞങ്ങൾ കൂടെ വാ എന്ന് പറയും. അന്നത്തേക്കും ചന്ദ്രമതിയുടെയും ശ്രുതിയുടെയും ശ്രുതിയുടെയും ഒക്കെ മുഖം അങ്ങ് മങ്ങും. അന്നേരം അടുത്തോട്ട് വരും സച്ചി രവിയുടെ. എന്നിട്ട് അച്ഛനും ഞങ്ങളുടെ കൂടെ വേണം, നമുക്ക് ഒരുമിച്ച് ഇവിടുന്ന് ഇറങ്ങാം, ഇനിയിപ്പോൾ ഡ്രസ്സൊന്നും എടുക്കാൻ നിൽക്കണ്ട, ഡ്രസ്സൊക്കെ നമുക്ക് പുറത്ത് പോകുമ്പോൾ വാങ്ങിക്കാം വാ എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചുകൊണ്ടങ്ങ് പോവാണ്. അന്നേരമാണ് കളി മാറി എന്ന് മനസ്സിലാകുന്ന ചന്ദ്രമതിക്ക്. ഉടനെ ചന്ദ്രമതിയും ശ്രുതിയും എല്ലാം പുറകെ ഓടിപ്പിടിച്ച് ചെല്ലുന്നുണ്ട്.